ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിലോട്ട് വരുന്ന ഏതൊരു ബിഗിനറിൻ്റെയും കാഴ്ചപ്പാടാണ്. അവരുടെ ചാനലിൽ വീഡിയോസ് ഇട്ട് നല്ല രീതിയിൽ അധികരിപ്പിച്ച് ആയിരം സബ്സ്ക്രൈബർ നാലായിരം പബ്ലിക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം. ഇത് കംപ്ലീറ്റ് ആക്കുന്നതിലൂടെ അവരുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവണം. മോണിറ്റൈസേഷൻ കിട്ടിയ ശേഷം പിന്നെ ഇടുന്ന വീഡിയോസിൻ്റെ ഏണിങ്സ് സമ്പാദിച്ച് നല്ല രീതിയിൽ തന്നെ മന്ത്ലി ഡോളർ കിട്ടി നല്ല രീതിയിൽ മന്ത്ലി ഏണിങ്സ് കിട്ടുന്ന ഒരു ചാനലാക്കി മാറ്റണം എന്നുള്ളത് ഏതൊരു യൂട്യൂബറിൻ്റെയും ആഗ്രഹം തന്നെയാണ്. പ്രത്യേകിച്ച് ബിഗിനറായിട്ട് വരുന്നവർ അവരുടെ ചാനലിൽ വീഡിയോസ് ഇട്ടിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കുന്ന സമയത്ത് പല പലപ്പോഴുമായിട്ട് വ്യൂസ് കുറയുന്ന കാരണത്താൽ അവർക്ക് ഡീമോട്ടിവേഷൻ ഉണ്ടാവാൻ ഡീമോട്ടിവേഷൻ ഇത്തരത്തിൽ ഉണ്ടാവുന്നത് കൊണ്ട് തീർച്ചയായിട്ടും അവർ ഈ ചാനലിൽ പ്രവർത്തിക്കേണ്ടതുണ്ടോ, ഞാൻ എത്ര തന്നെ വീഡിയോസ് ഇട്ടാലും ഗ്രോ ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോസ് ഇടുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉപകാരം കിട്ടും. അത് എപ്പോഴാണ് കിട്ടുക എന്നുള്ളത് നമ്മുടെ കണ്ടൻറ്റിൽ അനുസരിച്ചിട്ടാണ്. നമ്മുടെ കണ്ടൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഓരോ വ്യക്തികൾക്കും നമ്മുടേതായിട്ടുള്ള കഴിവുകളുണ്ട്. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ കസ്തൂരിമാൻ്റെ മണം കസ്തൂരിമാനെന്നെ തേടി നടക്കുകയാണ്, എവിടെ മണം എന്നുള്ള രീതിക്ക്. അതായത് സ്വന്തം ശരീരത്തിൽ നിന്ന് വരുന്ന മണമാണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയാണ്ട് അത് തേടി നടക്കും. അതുപോലെയാണ് പല വ്യക്തികളും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കഴിവ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആ മനസ്സിലാക്കുന്ന ടൈമിലായിരിക്കും അവരുടെ ടേണിംഗ് പോയിൻറ്റ്, അവരുടെ ജീവിതത്തിൽ ഉയർന്ന ചിന്താഗതി, ഉയർന്ന രീതിയിൽ നല്ല രീതിയിൽ ഉയർന്നു വരിക, ഇതെല്ലാം അവരുടെ ആ ഒരു ടേണിംഗ് പോയിൻ്റ്, ആ ഒരു കഴിവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിലൂടെയാണ്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു മേഡത്തിൻ്റെ ചാനലാണ്. അവർ എനിക്ക് പൂർണ്ണ സമ്മതം തന്നു, ഇക്ക എൻ്റെ ചാനൽ പറഞ്ഞോളൂ, ഇക്ക ആ വീഡിയോ എൻ്റെ ചാനലിൽ എന്ത് വേണമെങ്കിലും നമ്മുടെ ഓഡിയൻസിന് കാണിച്ചു കൊടുത്തോളൂ, അവർക്ക് ഉപകാരമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു മേഡം എനിക്ക് തന്നതാണ്. അവരുടെ ചാനലിൻ്റെ പേര് ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. സജു ഷാ ഷാലു പറഞ്ഞിട്ടുള്ള ചാനലാണ്. പതിനയ്യായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് സബ്സ്ക്രൈബ്സ് ഉണ്ട്. ഒരു വീഡിയോ വൈറലാവുന്നതിലൂടെ അവർക്ക് നല്ല രീതി പതിമൂന്നായിരം വാച്ചവറും കിട്ടി, ആയിരത്തി സംതിങ് സബ്സ്ക്രൈബർ കിട്ടി. അവരുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവാൻ പോകുന്നു. അതായിട്ടില്ല, രണ്ട് ദിവസമായിട്ടുള്ള ഈ വീഡിയോ വൈറലായിട്ട്. അതുകൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ പേജിലോട്ട് അപ്ഡേറ്റ് ആവാൻ കുറച്ച് ദിവസം എടുക്കും, ഏകദേശം ഒരാഴ്ച ടൈമൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പുതിയ അപ്ഡേറ്റ് പ്രകാരം അങ്ങനെയാണ്. നമ്മുടെ ഒരു വീഡിയോയ്ക്ക് നാലായിരം അവേഴ്സ് കയറ്റി ഇപ്പോൾ നമ്മൾ മോണിറ്റൈസേഷൻ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇത്തരത്തിൽ വാച്ച് അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വാച്ച് അവർ ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞിട്ടേ മോണിറ്റൈസേഷൻ പേജിലോട്ട് അപ്ഡേറ്റ് ആകുള്ളൂ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു ചാനലാണ്. ഇവിടെ നമ്മൾ കണ്ടൻറ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇത് ബിഗിനറായിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും അറിയേണ്ട ഒരു ഗുണപാഠം തന്നെയാണ്. കാരണം ഒരു വീഡിയോ നല്ല രീതിയിൽ റീച്ചായി എന്നിട്ട് അടുത്ത വീഡിയോയിലൊന്നും വ്യൂസ് വരുന്നില്ല എന്ന് മനസ്സ് വേദനിപ്പിക്കാണ്ടിരിക്കാനാണ് ഇത് ഡീറ്റെയിലായി ഞാൻ പറഞ്ഞു തരുന്നത്. ഇവരുടെ തുടക്കത്തിലോട്ട് പോകാം. തുടക്കത്തിൽ ഇവർക്ക് കിട്ടിയ വ്യൂസ് നൂറ്റി അറുപത്തെട്ട്, നൂറ്റി നാൽപ്പത്തിനാല്, എൺപത്തേഴ് ഇങ്ങനെ എൺപത് ശരാശരി വ്യൂസ് തന്നെയാണ്. അവർ കഷ്ടപ്പെടുന്നുണ്ട്, വീഡിയോസ് ഡെയിലി ഇടാൻ നോക്കുന്നുണ്ട്, അവരിനെ കൊണ്ട് സാധിക്കുന്ന പോലെ വീഡിയോസ് ഇടുന്നുണ്ട്, എന്നിട്ടും വ്യൂസ് കുറവാണ്. അപ്പോൾ ഇത്തരത്തിൽ വ്യൂസ് കുറവാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഓഡിയൻസൊക്കെ എന്താ വിചാരിക്കുക അറിയോ, ഞാൻ എത്ര തന്നെ കഷ്ടപ്പെട്ടിട്ടും യൂട്യൂബിന് നമ്മളെ പിടിക്കുന്നില്ല, യൂട്യൂബ് നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ എത്ര തന്നെ വീഡിയോ ഇട്ടിട്ടും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ നമ്മൾ ഇടേണ്ട വീഡിയോ ഇട്ടാലോ, അതാണ് ഇവിടെ ഇടേണ്ട വീഡിയോ ഏതാണ് അറിയിട്ടിരിക്കുന്നത്. ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടൻറ്റ് ഇട്ടു, ഇവരുടെ ചാനലിൽ നല്ല രീതിയിൽ വ്യൂസ് കയറി. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓൺ ട്രെൻഡിങ് ഇത് കണ്ടോ, ഇവിടെ കണ്ടോ മനാഫിൻ്റെ, മനാഫ് അതായത് അർജുൻ്റെ വീഡിയോ, അവർ തമ്മിലുള്ള മനാഫും അർജുൻ്റെയും ആ ഒരു കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കണ്ടോ ആയിരത്തി നാനൂറ്റി നാൽപ്പത് വ്യൂസ് കിട്ടി, അതിനുശേഷം മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വ്യൂസ് കിട്ടി, അതിനുശേഷം മൂന്ന് ലക്ഷത്തി അറുപത്തേഴായിരം വ്യൂസ് കിട്ടി. ഈ ഒരു വീഡിയോയിലാണ് ഇവരുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നോക്കൂ, പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ വൈറലായി. ആ വൈറലാവുന്നതിലൂടെ അവരുടെ അവർക്ക് ഇതിൻ്റെ അനലിറ്റിക്സിൽ പോയി കാണിച്ചു തരാം. ഇതിൽ നോക്കിയോ, പതിമൂന്നായിരത്തി സംതിങ് വാച്ച് അവർ കിട്ടി, അതിൽ വ്യൂസും നല്ല രീതിയിൽ കിട്ടി. സബ്സ്ക്രൈബർ നോക്കിക്കോളും, വൺ പോയിൻറ്റ് കെ സബ്സ്ക്രൈബറും കിട്ടി. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തുടക്കക്കാരായിട്ടുള്ള ആളുകൾ യൂട്യൂബിലോട്ട് വരുമ്പോൾ മിക്സ്ഡ് കണ്ടൻറ്റ് ഇടും. മിക്സ്ഡ് കണ്ടൻറ്റ് ഇടാം, ഏത് കണ്ടൻറ്റാണ് എപ്പോഴാണ് വൈറലാവുക എന്ന് പറയാൻ സാധിക്കില്ല. നിങ്ങളുടേതായിട്ടുള്ള കഴിവിലുള്ള വീഡിയോ, നിങ്ങളുടെ വീഡിയോസ് ആയിരിക്കണം. കുറച്ച് ഫൂട്ടേജ് എടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ ഇവിടെയും പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഫേസ് വാല്യൂ കാണിച്ചിട്ട് വീഡിയോസ് ഇടാം, ഒരു കുഴപ്പമില്ല. അതല്ല അതേപടി അവരുടെ വീഡിയോ മറ്റുള്ള ചാനലിൽ ഇട്ടിട്ടുള്ള വീഡിയോസ് ഇടരുത്, റീയൂസ്ഡ് കണ്ടൻറ്റ് വരും, മോണിറ്റൈസേഷൻ കിട്ടില്ല. ഇവർക്ക് മുമ്പ് സംഭവിച്ചത് അങ്ങനെ തന്നെയാണ്. ഇവിടെ ഞാൻ ഏണെന്നുള്ള പേജിൽ കാണിച്ചു തരാം. ഇവിടെ മുമ്പ് റീയൂസ്ഡ് കണ്ടൻറ്റ് കിട്ടിയതാണ്, കണ്ടോ ഇവിടെ റീയൂസ്ഡ് കണ്ടൻറ്റ്. അത് ഇവർക്ക് അറിയില്ല. എന്നിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തു, എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഗൈഡ് ചെയ്തു, ഇങ്ങനെയൊക്കെ ചെയ്യും, ഇങ്ങനെയൊക്കെ ചെയ്താലാണ് നിങ്ങളുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. ഇപ്പോൾ അവർ അർജുൻ്റെ വീഡിയോ അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അവർ ഫേസ് വാല്യൂ കാണിച്ചിട്ട് അർജുൻ്റെ ചെറിയ ഫുട്ടേജ് വെച്ചിട്ട് അതേക്കുറിച്ചുള്ള അഭിപ്രായം അവർ പറഞ്ഞു. അവർക്ക് മനസ്സിൽ തോന്നിയ കാര്യം പറഞ്ഞപ്പോൾ അത് നല്ല രീതിയിൽ ഓഡിയൻസ് ഏറ്റെടുത്തു. ഇത് തന്നെയാണ് യൂട്യൂബിൽ ഓരോരുത്തരും വന്ന് വീഡിയോസ് ഇടുമ്പോൾ നമ്മുടെ ഓഡിയൻസ് ഏറ്റെടുത്താലേ നമുക്ക് വിജയമുള്ളൂ. നമ്മുടെ നമ്മുടെ ഫാമിലി പറഞ്ഞിട്ട് വരുന്നവർ നമ്മളെ നല്ല രീതിയിൽ അവർ നമ്മുടെ ഒരു അംഗത്തെ പോലെ കണക്കാക്കി നമ്മുടെ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ പറ്റും. ഇത് തന്നെയാണ് ഇവിടെ റീയൂസ്ഡ് കണ്ടൻറ്റ് കണ്ടോ, ഇവിടെ കണ്ടോ പതിനയ്യായിരത്തി സംതിങ് സബ് കയറിയിട്ടുണ്ട്. വാച്ച് അവർ കണ്ടോ മുന്നൂറ്റി മുപ്പത്തേഴ് വാച്ച് അവറേ ഉള്ളൂ. അതെന്താണ്, രണ്ട് ദിവസമായിട്ടുള്ള വീഡിയോ വൈറലായിട്ട് ഇനി ആ വീഡിയോയുടെ വാച്ച് അവർ ഇതിലോട്ട് അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ അപ്ലൈ നോ പറഞ്ഞിട്ട് വരും. ഞാൻ അവർക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഇനി അവരുടെ വീഡിയോസൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. റീയൂസ്ഡ് കണ്ടൻറ്റ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, അതൊക്കെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് നിങ്ങളുടെ ചാനൽ ഓക്കെ ആക്കി വെക്കുക എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം കൂടി പറയട്ടെ, സർവീസ് പലതും ചെയ്തു കൊടുക്കുന്നുണ്ട്. റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നിട്ടുള്ള സർവീസ് ഞാൻ ചെയ്തു കൊടുക്കില്ല. കാരണം നിങ്ങളുടേതല്ലാത്ത വീഡിയോസ് നിങ്ങൾ ഇടുന്നത് കൊണ്ടും നിങ്ങളുടെ വീഡിയോസ് തന്നെ രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങൾ ഇടുന്നത് കൊണ്ടും റീയൂസ്ഡ് കണ്ടൻറ്റാണ്. പിന്നെ പലരും ചോദിക്കാറുണ്ട്, ഒരു ചാനൽ ഞാൻ വീഡിയോസ് ഇട്ടു, ഇനി അടുത്തൊരു ചാനൽ തുടങ്ങിയിട്ട് ഇതേ വീഡിയോ എനിക്ക് അതിലിടാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും ഇടാൻ പറ്റില്ല. അങ്ങനെ ഇട്ടാൽ റീയൂസ്ഡ് കണ്ടൻറ്റാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുക. ഒരു വീഡിയോ മാത്രം നിങ്ങളുടെ ലോങ് ആയിക്കോട്ടെ ഒരു വീഡിയോ ലോങ് ഇടുക, ഷോർട്സ് ആയിക്കോട്ടെ ഷോർട്സിന് മാത്രം ഒരു വീഡിയോ ഇടുക. ഇങ്ങനെ ഇട്ട് പോയാൽ റീയൂസ്ഡ് കണ്ടൻറ്റ് പ്രോബ്ലം വരില്ല.
തുടക്കക്കാരായിട്ടുള്ളവർക്ക് അറിയാത്തത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അതാണ് ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് കണ്ടന്റ് എന്നുള്ള ഓപ്ഷനിലോട്ട് ഒന്നും കൂടി പോകാം. ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് ഇവിടെ കണ്ടന്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ വൈറലായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. കണ്ടോ, മൂന്ന് ലക്ഷത്തിൻ്റെ മേലെ വ്യൂസ് വന്നിട്ടുണ്ടല്ലോ. അതിന് ശേഷമുള്ള വീഡിയോയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന്, എണ്ണൂറ്റി തൊണ്ണൂറ്, കണ്ടോ, ഇത്തരത്തിൽ വ്യൂസ് കുറഞ്ഞു വരുന്നു. ഇപ്പോൾ ഒരു വീഡിയോ റീസെൻ്റ്ലി അവർ ഇട്ടിട്ടുണ്ട്, രണ്ട് വ്യൂസേ വന്നിട്ടുള്ളൂ. ഓക്കെ, കുഴപ്പമില്ല. അതായത് ഇപ്പോൾ അവർ അർജുൻ്റെ വീഡിയോ ഇട്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന സമയമാണ് ഇതിപ്പോൾ പബ്ലിഷ് ആക്കിയിട്ടുള്ളൂ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം അവർ പബ്ലിഷ് ആക്കിയിരിക്കുന്നത്. അവർക്ക് പോയി അവരോട് ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്, അവരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ്. വീണ്ടും അവർ അർജുൻ്റെ കുടുംബം കണ്ടു, ഇപ്പോൾ അവർക്ക് അറിയാം ഏത് വീഡിയോ എടുക്കണമെന്ന്. കണ്ടു, ഇപ്പോൾ നിങ്ങൾക്ക് റീസെൻ്റ്ലി ഞാൻ ഓൺ the spot ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അവരുടെ കഴിവ്, അവർ അർജുൻ്റെ വീഡിയോ ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് അവർ ഇടുന്നു. യൂട്യൂബിൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മൾ യൂട്യൂബിലോട്ട് വരുന്നത് നമ്മുടെ ചാനലിൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഓഡിയൻസിനെ കിട്ടാനുമാണ്. നമ്മളെ സ്നേഹിക്കുന്ന ഓഡിയൻസ് ഉണ്ടെങ്കിലേ നമ്മൾ എന്ത് വീഡിയോസ് ഇട്ടാലും അത് കാണാനുള്ള ഓഡിയൻസ് ഉണ്ടാവുള്ളൂ, നമ്മുടെ അഭിപ്രായം കേൾക്കാൻ ആളുകൾ ഉണ്ടാവുള്ളൂ. അത് തന്നെയാണ് പുതുതായിട്ട് വരുന്നവരോട് എനിക്കും പറയാനുള്ളത്. നിങ്ങളുടേതായിട്ടുള്ള കഴിവിനെ നിങ്ങൾ പരിപോഷിപ്പിക്കൂ, നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ ശ്രമിക്കൂ. അല്ലാണ്ട് മറ്റുള്ളവരൊക്കെ പറയും, മറ്റുള്ള എങ്ങനെ പറയില്ലേ, അപ്പുറത്തവൻ്റെ പ്ലേറ്റ് നോക്കാണ്ട് അവനവൻ്റെ കിണ്ണത്തിൽ എന്താ വന്ന് വീണ് അത് ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ കുശുമ്പും പുന്നാരവും ഇതൊന്നും പറയാണ്ട് അവനവൻ്റെ കാര്യം ജീവിതം സക്സസ് ആക്കാൻ വേണ്ടി ശ്രമിച്ചോ, അവൻ സക്സസ് ആകും. അല്ലാണ്ട് മറ്റുള്ളവരിനെയൊക്കെ ഇങ്ങനെ അസൂയയും കുശുമ്പായിട്ട് കാണുന്ന അവർ ജീവിതത്തിൽ നിന്നല്ല, അവരുടെ എവിടെയും അവർ നേരാവില്ല. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഒരാൾക്കും കുശുമ്പും പുന്നാരവും വിചാരിക്കാണ്ട്, കുശുമ്പും അസൂയയും ഇതൊന്നും വിചാരിക്കാണ്ട് ആര് ജീവിച്ചോ അവൻ്റെ ജീവിതം പടച്ചോൻ അവനെ, ദൈവം അവനെ, നിങ്ങൾ ആരിനെ വിശ്വസിക്കുന്നോ അവർ നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരും. ഓക്കെ, അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. നമ്മൾ ഓരോ സർവീസ് ചെയ്ത് കൊടുക്കുന്നത് സത്യസന്ധമായിട്ട് തന്നെയാണ്. നമ്മൾ സത്യസന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഓഡിയൻസിനോട് പറയാൻ എനിക്ക് മടിക്കേണ്ട കാര്യമില്ല. ഇവിടെ നാലായിരം വാച്ച് അവർ, the views, ഇതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നു. ഒരുപാട് സർവീസ് നമ്മൾ ചെയ്തു കൊടുക്കുന്നു. നമ്മുടെ ഫാമിലി സാറ്റിസ് നല്ല സംതൃപ്തരാണ്. അതിൻ്റെ ഒരു തെളിവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു മേഡം മൂന്ന് വർഷമായിട്ട് അവരുടെ ചാനൽ എന്തോ ഈ ഇഷ്യൂസായിട്ട് മോണിറ്റൈസേഷൻ കട്ടായി, വാച്ച് അവർ കുറച്ച് കുറഞ്ഞു. അപ്പോൾ ഒക്കെ ഒന്ന് ചെയ്തു തരുമോ? ചെയ്തു തരാം. ഞാൻ പറഞ്ഞു മുപ്പത് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്യൂ, അതിൽ ചെയ്തു തരാം. അവരുടെ ചാനൽ മോണിറ്റൈസേഷനായി അവർ പറയുന്ന വാക്ക് നിങ്ങളൊന്ന് കേൾക്കൂ.
ഇക്ക, ഒത്തിരി നന്ദിയുണ്ട്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത നന്ദിയുണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഈ വീഡിയോസ് ചെയ്ത് കൊണ്ടുവന്നത്. ഒരു മൂന്ന് കൊല്ലത്തോളമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. പെട്ടെന്ന് ഈ ഇത് പോകുകയെന്ന് അറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മാനസിക ബുദ്ധിമുട്ട് അറിയാമല്ലോ, ഇക്കയ്ക്ക് അറിയാമല്ലോ. എന്നെ പോലുള്ള വീട്ടമ്മമാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് എഡിറ്റിംഗ് ഒന്നും അറിയാതെ നമ്മൾ പഠിച്ച് വന്ന് ഒരിച്ചിരൊക്കെ എഡിറ്റിങ്ങിലോട്ട് നല്ല രീതിയിലായി വരുന്ന വരുമ്പോഴാണ് നമ്മളിത് ക- പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം. ഈശ്വരനായിട്ടാണ് എനിക്ക് ഇക്കയെ മുന്നിലോട്ട് എത്തിച്ചു തന്നത്. എനിക്കടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ കണ്ടതാണ് ഇക്കയുടെ നമ്പർ. അത് ഞാൻ നോട്ട് ഡൗൺ ചെയ്ത് വെച്ചതാണ്. അതെനിക്ക് ഒത്തിരി ജീവിതത്തിൽ പ്രയോജനമായി. ഒത്തിരി സന്തോഷമുണ്ട് എനിക്കിങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്ത് തന്നതിന്.
അവർ വിങ്ങുകയാണ്, അവരുടെ ആ സന്തോഷം അവർ ആനന്ദ കണ്ണീരായിട്ട് വരികയാണ്. ഇതൊക്കെ കാണണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഒരു ഉടമയ്ക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നും ചെയ്യാൻ സാധിക്കാത്തവർ ഇങ്ങനെ പുലമ്പിക്കൊണ്ടേയിരിക്കും, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ നല്ല വേൾഡിൽ ഒരുപാട് കാര്യങ്ങൾ ഇത്തരത്തിൽ ചെയ്യുന്നവരുണ്ട്. നമ്മൾ സത്യസന്ധമായി അവർ തരുന്ന പൈസയ്ക്ക് മൂല്യം കണക്കാക്കിയിട്ട് നമ്മൾ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്ത് അവരുടെ സന്തോഷം ഇത്തരത്തിലുള്ള ഇതാണ് എൻ്റെ ക്രെഡിറ്റ്, എനിക്ക് വേറെ ഒരു ക്രെഡിറ്റും വേണ്ട. ഇവർ പറയുന്നത് കണ്ടോ, ഞാൻ പറഞ്ഞിട്ട് പറയിപ്പിക്കുന്നതല്ല, അവരുടെ മനസ്സാ പറയുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ചാനലിൽ സക്സസ് ആകുമ്പോൾ, നിങ്ങൾക്ക് പേയ്മെൻറ്റ് വരുമ്പോൾ, ഞാൻ ഒരു മാഡം പേയ്മെൻറ്റ് ഡോക്ടറാണ്, അവർ ഞാൻ ഇവിടെ ഐഡൻറ്റിറ്റി ഒന്നും കാണിക്കുന്നത്, അവർ അവർക്ക് പേയ്മെൻറ്റ് കിട്ടിയപ്പോൾ അവർ സന്തോഷം കണ്ടോ, കുറച്ച് വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടും പറഞ്ഞു, അവർക്ക് കിട്ടി. അത് നമുക്കറിയാം, യൂട്യൂബിൽ ഇന്നോ നാളെ വന്ന ആളല്ല, നാലഞ്ച് വർഷമായി യൂട്യൂബിൽ പ്രവർത്തിക്കുന്നത്. ഓക്കെ, എനിക്കൊരു ചാനൽ കണ്ടാൽ എന്താണ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് നമ്മളിതിൽ പ്രവർത്തിക്കുന്നത്. ഇന്നലെ ഇന്നലെ വന്നവ എന്തൊക്കെയോ പറയുന്നു പറഞ്ഞിട്ട് നമ്മൾ അതൊന്നും കണക്കാക്കാനേ പോകുന്നില്ല, അതിലേക്ക് തിരിയുന്നില്ല. നമ്മുടെ ജീവിതപാത എന്താണ്? നമ്മുടെ ഓഡിയൻസിനെ സക്സസ് ആക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റ് കൊടുക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ള ജീവിത മാർഗം, അവർക്ക് നമ്മൾ ഒരുപാട് പേരുടെ ജീവിത മാർഗം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിന് പടച്ചവൻ എനിക്ക് നല്ല കൂലി തരും. അതിൻ്റെ വിശ്വാസം, ഉട ഉറച്ച വിശ്വാസം തന്നെയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. യാതൊരു വിഷമോ ഒരു എന്താ പറയുക എനിക്ക് ഡീമോട്ടിവേഷനായിട്ടോ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. എല്ലാം ബി പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ എടുക്കുന്നുള്ളൂ, ബി പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ഇത് തന്നെയാണ് നമ്മുടെ ഓഡിയൻസും ചിന്തിക്കേണ്ടത്. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് കല്ലേറുകൾ വരും, അതൊന്നും നമ്മൾ നമ്മൾ ഈ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. ഒരാൾ നമ്മൾക്ക് ഒരു ഗിഫ്റ്റ് തരുന്നു, അത് നമ്മൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ ആ ഗിഫ്റ്റ് ആരുടെ കയ്യിലിരിക്കും? ആ തരാൻ ഉദ്ദേശിച്ച അയാളുടെ കയ്യിൽ തന്നെ ഇരിക്കും. ഈ അസൂയും കുശുമ്പൊക്കെ പറയണത് അത് തന്നെയാണ്. ഒരാൾ നമ്മുടെ മേലേക്ക് തരുമ്പോൾ അത് നമ്മൾ വാങ്ങണ്ട, അത് അവരുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. അതുകൊണ്ട് അവരുടെ ജീവിതം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, നമുക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പം നമ്മളിത് പറഞ്ഞു തരുന്നത് ഇത്തരത്തിൽ ആയിരക്കണക്കിന് മെസ്സേജ് ഉണ്ട് എൻ്റെ അടുത്ത്, എല്ലാം കാണിച്ചു തരുന്നില്ല. എനിക്ക് കിട്ടുന്ന ക്രെഡിറ്റ് ഞാൻ എൻ്റെ ഫാമിലിയോട് പറയും, ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിലിടും, എൻ്റേതായിട്ടുള്ള വർക്കുകൾ ഞാൻ കമ്മ്യൂണിറ്റി ടാബിലിടും. എൻ്റെ ഫാമിലി എന്നെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നോ അത്രത്തോളം ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. No issues, no problem. എൻ്റെ ഫാമിലിയുടെ ഓരോ ഇഷ്യൂസ് വരുമ്പോഴും അത് എടുത്തുകൊണ്ട് എന്ത് ഒരു വർക്കാണായിക്കോട്ടെ, പേയ്മെൻ്റ് ആണെങ്കിൽ പേയ്മെൻറ്റ് പറഞ്ഞിട്ട് തന്നെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇവരുടെ വീഡിയോസ് ഇവർ ഇത്തരത്തിൽ ഓൺ ട്രെൻഡിങ് ഇടുന്നത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ വ്യൂസ് കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് പുതുതായിട്ട് ഓഡിയൻസായിട്ട് വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ വാച്ച് അവർ പെയ്ഡായിട്ട് ചെയ്യൂ, സബ് പെയ്ഡായിട്ട് ചെയ്യുന്നു എന്നല്ല ഞാൻ ഈ കണ്ടൻറ്റിൽ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സത്യസന്ധമായി ചെയ്തു കൊടുക്കുന്ന വർക്കിനെ കുറിച്ചും താല്പര്യമുള്ളവർ വന്നാൽ മതി എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഒരാളുടെ കൈകാലും പിടിച്ച് വലിച്ച് ഞാൻ എൻ്റെ അടുത്തേക്ക് ഓഫർ വന്ന് ഞാൻ ഇന്നത് ചെയ്തു തരാം അന്നത് ചെയ്ത് തരാം അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് ആ ഈ കണ്ടൻറ്റിൽ നിങ്ങൾ എടുക്കേണ്ട കാര്യം ഇത്തരത്തിൽ എടുത്താൽ മതി. നല്ല നല്ല നിങ്ങളുടെ ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടൻറ്റ് ഇടുക. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിനെക്കുറിച്ചുള്ള കണ്ടൻറ്റ് നല്ല രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഉറുപ്പ്യ ചിലവില്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാം. അതുകൊണ്ട് ഒരു വീഡിയോ വൈറലായി, ഇനി അടുത്തത് വൈറലാവാൻ ഇതുപോലെ ഓൺ ട്രെൻഡിങ് കണ്ടൻറ്റ് തന്നെ ഇടണം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ റീസെൻ്റ്ലി ഇവർ വീഡിയോസ് ഇട്ടിരിക്കുന്നുണ്ടില്ലേ, ഓൺ ട്രെൻഡിങ് കണ്ടൻറ്റ് അവർ ഇടുന്നു, അർജുനെ കുറിച്ച് ഇടുന്നു. അത് അവരുടെ കണ്ടൻറ്റ് യൂട്യൂബിലോട്ട് വന്ന് അവർ പത്ത് റുപ്യ ഏണിങ്സ് ഇടുന്ന അവരുടേതായിട്ടുള്ള വിഷമങ്ങൾ, വാടക വീട്ടിലിരിക്കുന്നവർ അവർക്ക് ഒരുപാട് പരാതികളുണ്ട്, അവർക്ക് അസുഖവും ഒരുപാട് അവരുടെ ഉമ്മാക്ക് വയ്യായും ഒരുപാട് കാര്യങ്ങൾ കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം അവർക്ക് അവരുടെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് സമ്പാദിക്കണം എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഓൺ കണ്ടൻറ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കൊക്കെ ഇത്തരത്തിൽ ചൂസ് ചെയ്ത് ഇട്ട് നല്ല രീതിയിൽ വൈറലാക്കി ചാനൽ മുന്നോട്ട് കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അത് തന്നെയാണ് നമ്മൾ ഓരോ ഓഡിയൻസിനോടും പറയുന്നത്. ഈ കണ്ടൻറ്റിൻ്റെ മെയിനായിട്ട് ഉദ്ദേശം ബിഗിനറായിട്ട് വരുന്നവർക്ക് തീർച്ചയായിട്ടും എത്തരത്തിലുള്ള കണ്ടൻറ്റുകൾ ഓൺ ട്രെൻഡിങ് ആയിട്ട് ഇടുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഫലവത്ത്, അതിൻ്റെ ഫലം കിട്ടുന്നത് എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഓക്കെ, വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.